ഞങ്ങൾ സാഭിമാനം ശാസ്തമംഗലം വാർഡിന്റെ ജനപ്രതിനിധിയായി ഞങ്ങൾ അവതരിപ്പിക്കുകയാണ് സഖാവ് അമൃത ആറിനെ, SFIയുടെ മിടുക്കിയായിട്ടുള്ള നേതാവിനെ. തിരുവനന്തപുരം വിമൻസ് കോളേജിലെ SFIയുടെ യൂണിയനെ നയിച്ച സഖാവ് അമൃത ആർ, ഡാൻസ് ഉൾപ്പെടെയുള്ള നിരവധി കഴിവുകളുള്ള സഖാവ് അമൃത ആർ. ഇനി DGP അല്ല, നമ്മുടെ കേന്ദ്രത്തിന്റെ ഏത് വലിയ പോലീസ് ഏമാനെ കൊണ്ടുവന്ന് നിർത്തിയാലും ഈ വട്ടിയൂർക്കാവിൽ ശാസ്തമംഗലം വാർഡ് ഒന്നാമത് ജയിക്കുന്ന വാർഡായി ഈ ശാസ്തമംഗലം വാർഡ് മാറും. സ്വാഗതം പറഞ്ഞ ശാസ്തമംഗലത്തെ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സഖാവ് അജിത്ത്, പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗം സഖാവ് കിരൺ ദേവ്, മുൻ കൗൺസിലർ സഖാവ് ബിന്ദു, വേദിയിലുള്ള LDFന്റെ നേതാവ് ശ്രീ മാത്യു, അതുപോലെ തന്നെ മറ്റ് ഘടകകക്ഷികളുടെ നേതാക്കൾ, പ്രിയപ്പെട്ട ഗുരുജനങ്ങൾ, അമ്മമാർ, പ്രിയപ്പെട്ട ശാസ്തമംഗല നിവാസികളെ, പ്രിയമുള്ളവരെ, നമ്മുടെ സ്ഥാനാർത്ഥി അമൃത ആർ ഇന്നിവിടെ റോഡ് ഷോയിലൂടെ നമ്മോടൊപ്പം സഞ്ചരിച്ചിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ശാസ്തമംഗലത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ വിജയത്തിനു വേണ്ടി ഈ ഓഫീസ് ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, തിരുവനന്തപുരം നഗരസഭ കേരളത്തിലെ ഏറ്റവും വലിയ നഗരസഭയാണ്. 10 ലക്ഷത്തിലധികം ജനങ്ങളും 33 ലക്ഷത്തിലധികം വരുന്ന ഫ്ലോട്ടിംഗ് പോപ്പുലേഷനുമുള്ള കേരളത്തിലെ ഏറ്റവും മുന്നോട്ട് നിൽക്കുന്ന നഗരസഭയാണ് തിരുവനന്തപുരം നഗരസഭ. ആ നഗരസഭയിൽ നടക്കുന്ന ഇലക്ഷനിൽ 93-ലധികം വരുന്ന സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് ഇന്നലെ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു സീറ്റാണ് ശാസ്തമംഗലം വാർഡ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അമൃത ശാസ്തമംഗലം വാർഡിന്റെ ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അത് ഞാൻ പറയാൻ കാരണം, നമ്മൾ 101 വാർഡിലും കൗൺസിലർമാരെ മത്സരിപ്പിക്കുന്നത്, സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് ജനങ്ങളിൽ ഒരാളായി നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ നമുക്കെതിരായി ഒരു സ്ഥാനാർത്ഥിയെ ചില ആളുകൾ അവതരിപ്പിക്കുകയുണ്ടായി. അവര് പറഞ്ഞത്, ഞാൻ മറ്റ് പല സീറ്റുകളാണ് പ്രതീക്ഷിച്ചത്, എന്നെ ഒരു വാർഡിന്റെ പ്രതിനിധിയായി മത്സരിപ്പിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഏതെങ്കിലും സംസ്ഥാനത്തിന്റെ ഗവർണറാക്കുമെന്നോ മറ്റൊക്കെ പറഞ്ഞിട്ടാണ് അവരെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നത്. അവരെ ഇപ്പോൾ ശാസ്തമംഗലത്തിന്റെ വെറും ജനപ്രതിനിധിയാക്കി അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് എന്റെ ചില സ്നേഹിതന്മാർ നടത്തുന്നത്. നമ്മളെ സംബന്ധിച്ച് ഒന്നാം വാർഡ് മുതൽ 101-ാം വാർഡ് വരെയുള്ള ജനപ്രതിനിധികളെ ഞങ്ങൾ ജനസമക്ഷം അവതരിപ്പിക്കുന്നത് ജനങ്ങളോടൊപ്പം അവർ കാണും എന്നുള്ള കൃത്യമായിട്ടുള്ള ഉറപ്പ് നൽകിക്കൊണ്ടാണ്. ആ നിലയിൽ ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് തുടർച്ചയായി തിരുവനന്തപുരം നഗരസഭ LDF ഭരിച്ച് മുന്നോട്ട് പോവുകയാണ്. ഞാൻ വളരെ അഭിമാനത്തോടു കൂടി പറയുകയാണ്, തിരുവനന്തപുരം നഗരസഭയുടെ മേയറായി നാലര വർഷക്കാലം പ്രവർത്തിച്ച ആൾ കൂടിയാണ് ഞാൻ. ഇന്ന് ഇന്ത്യയിലെ മുൻനിര നഗരങ്ങളിൽ ഒന്നായി തിരുവനന്തപുരം മാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ LDF സംവിധാനമാണ്, LDF ഭരണമാണ് എന്ന് വളരെ അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ വേണ്ടി കഴിയും.
പ്രിയമുള്ളവരെ, സ്മാർട്ട് സിറ്റി മിഷനിൽ ഞാൻ മേയറായിരിക്കുന്ന സമയത്താണ് 30 നഗരങ്ങളുമായി മത്സരിച്ച് മൂന്നാം റൗണ്ടിൽ തിരുവനന്തപുരം നഗരസഭ ഒന്നാം സ്ഥാനത്തേക്ക് വന്നത്. ആ മൂന്നാം റൗണ്ടിൽ ഒന്നാം സ്ഥാനത്തേക്ക് വന്ന തിരുവനന്തപുരം നഗരസഭ ഇന്ത്യയിലെ മറ്റെല്ലാ നഗരങ്ങളെയും പിന്തള്ളിക്കൊണ്ട് സ്മാർട്ട് സിറ്റി നടത്തിപ്പിൽ ടോപ്പ് അച്ചീവറായി നമ്പർ 1 സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. ഇന്ന് ഈ നമ്മുടെ നഗരം ഗ്രീൻ സിറ്റിയായി മാറാൻ വേണ്ടി പോവുകയാണ്. 17,000 കിലോ വാട്ട് വൈദ്യുതി സോളാറിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന നഗരമായി തിരുവനന്തപുരം മാറിയിരിക്കുകയാണ്. 115-ലധികം വരുന്ന ഇലക്ട്രിക് ബസ്സുകൾ നമ്മുടെ നഗരത്തിൽ സർവീസ് നടത്തുകയാണ്. നമ്മുടെ നഗരത്തിൽ 150-ലധികം വരുന്ന ഈ ഓട്ടോറിക്ഷകൾ സർവീസ് നടത്തുകയാണ്. ഏതാണ്ട് 3000-ലധികം വരുന്ന തെരുവ് വിളക്കുകൾ സോളാറിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നഗരത്തിലെ മുഴുവൻ തെരുവ് വിളക്കുകളും LED-യിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നമ്മുടെ രാജ്യ തലസ്ഥാനമായിട്ടുള്ള ഡൽഹി ഉൾപ്പെടെ ഇന്ന് അന്തരീക്ഷ മലിനീകരണം കാരണം ബുദ്ധിമുട്ടുമ്പോ കേരളം അതിൽ നിന്നും വ്യത്യസ്തമായി മാറി നിൽക്കുന്നു. തിരുവനന്തപുരം നഗരസഭ ആ കാര്യത്തിൽ മോഡലായി മാറിയിരിക്കുന്നു. നമ്മുടെ നഗരം ഹരിത നഗരമാണ്, ഗ്രീൻ സിറ്റിയാണ്. അങ്ങനെ ഈ നഗരത്തെ സ്വച്ഛമായി മുന്നോട്ട് നയിച്ച LDF മുന്നണിയാണ് അഭിമാന പുരസ്സരം സ്ഥാനാർത്ഥികളെ മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ രാജ്യത്തിന് തന്നെ അഭിമാനകരമായി ലോകത്താകെ ചർച്ചയായിക്കൊണ്ടാണ് ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു മേയറെ കഴിഞ്ഞ തവണ ശ്രീമതി ആര്യ രാജേന്ദ്രനിലൂടെ നമ്മൾ മുന്നോട്ട് വെച്ചത്. അന്ന് എല്ലാവരും ചർച്ച ചെയ്തു. പക്ഷേ ഇവിടുത്തെ പ്രതിപക്ഷമായിരിക്കുന്ന BJPയും കോൺഗ്രസും ചെയ്തതെന്താ? ആ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു പെൺകുട്ടി മേയറായിരിക്കുമ്പോ ആ മേയറോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാതെ പകരം ചെയ്തതെന്താ? ആ കൗൺസിൽ യോഗങ്ങൾ അലങ്കോലപ്പെടുത്താൻ വേണ്ടി പരിശ്രമിച്ചു. വലിയ പ്രക്ഷോഭ കോലാഹലം ഉയർത്തിക്കൊണ്ടുവന്നു. അവർ ഉയർത്തിക്കൊണ്ടുവന്ന ഏതെങ്കിലും ഒരു പ്രക്ഷോഭം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആക്ഷേപം തെളിയിക്കാൻ BJPക്കോ കോൺഗ്രസിനോ സാധിച്ചിട്ടുണ്ടോ? സാധിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അവരെല്ലാവരും വല്ലാതെ പോയ കാര്യങ്ങൾ നമുക്കറിയാമല്ലോ, സമരം ഉപേക്ഷിച്ച് പോയ കാര്യങ്ങൾ നമുക്കറിയാമല്ലോ. ആ നിലയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. തിരുവനന്തപുരം നഗരസഭ ഇന്ന് ഇന്ത്യയിലെ മഹാനഗരങ്ങൾക്ക് അഭിമാനകരമായി നേതൃത്വം കൊടുക്കുകയാണ്. ഈ നഗരത്തെ ജനങ്ങളെ സംബന്ധിച്ച് എനിക്കറിയാം, ഇവിടെ ജനങ്ങൾക്ക് സ്വച്ഛമായി ജീവിക്കാൻ കഴിയുന്ന അന്തരീക്ഷമുണ്ട്, അല്ലെ? സമാധാനമാണല്ലോ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ആ സമാധാനം ജനങ്ങൾക്ക് കൊടുക്കാൻ തിരുവനന്തപുരം നഗരസഭയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും നല്ല ലീവബിൾ സിറ്റിയുടെ അവാർഡ് നേടിയത് നമ്മളാണ്. ഇപ്പോൾ മാത്രമല്ല, തുടർച്ചയായി നേടിക്കൊണ്ടിരിക്കുക. ലീവബിൾ സിറ്റിയാണ്. മനുഷ്യന് സ്വച്ഛമായി ജീവിക്കാൻ കഴിയുന്ന അന്തരീക്ഷമുള്ള നഗരമായി നമ്മുടെ നഗരം മാറിയിട്ടുണ്ട്. നമുക്ക് വേറൊന്നും ജനങ്ങൾക്ക് കൊടുത്തില്ലെങ്കിലും അത്രയും ഉറപ്പ് നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കലാപങ്ങളില്ല, മനുഷ്യന്റെ മനസ്സിനെ പേടിപ്പെടുത്തുന്ന കാര്യങ്ങളില്ല, സ്ത്രീജനങ്ങൾക്കടക്കം സ്വച്ഛമായി സഞ്ചരിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. ആ നിലയിൽ മുന്നോട്ട് പോകുന്ന നഗരഭരണത്തിന് വീണ്ടും തുടർന്ന് നയിക്കാനാണ് LDF സ്വാഭിമാനം നമ്മുടെ സ്ഥാനാർത്ഥികൾ അവതരിപ്പിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഏറ്റവും മികച്ച കാര്യങ്ങൾ ചെയ്ത് ചരിത്രത്തിലാദ്യമായി തുടർ ഭരണത്തിലൂടെ മുന്നോട്ട് പോവുകയാണ്. കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം, 5 വർഷം LDF ഭരിച്ചാൽ 5 വർഷം UDF ആണ്. എന്തുകൊണ്ടാ തുടർ ഭരണത്തിലേക്ക് കേരളം മാറിയത്?
എന്തുകൊണ്ടാണ് തുടർഭരണം വന്നപ്പോ കേരളത്തിന്റെ അന്തരീക്ഷത്തിൽ മാറ്റം വന്നത്? പ്രിയമുള്ളവരെ, നടക്കില്ല എന്ന് കരുതിയ നാഷണൽ ഹൈവേ വികസനം ഇന്ന് യാഥാർത്ഥ്യമായി. നടക്കില്ല എന്ന് കരുതിയ പവർ ഗ്രിഡ് ഇന്ന് യാഥാർത്ഥ്യമായി. ഇന്ന് കേരളത്തിൽ പവർ ഗ്രിഡില്ല, യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഇന്ന് നമ്മുടെ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായി, ജല മെട്രോ യാഥാർത്ഥ്യമായി, കൊച്ചിൻ മെട്രോ യാഥാർത്ഥ്യമായി, സ്മാർട്ട് സിറ്റി യാഥാർത്ഥ്യമായി. ഇന്ന് ഇന്ത്യയുടെ മുൻനിര സംസ്ഥാനങ്ങളെ പോലെ കേരളവും അഭിമാന പുരസ്സരം തലയുയർത്തിയിരിക്കുക. Is of ഡൂയിങ്ങിൽ നമ്മൾ നമ്പർ 1 ആണ്, സ്റ്റാർട്ടപ്പിൽ നമ്മൾ നമ്പർ 1 ആണ്. ഈ നിലയിൽ നടക്കില്ല എന്ന് കരുതിയിട്ടുള്ള സംരംഭങ്ങൾ കേരളത്തിൽ യാഥാർത്ഥ്യമാവുകയാണ്. 3.5 ലക്ഷം സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങി. പണ്ട് നമ്മളെ കുറിച്ച് കളിയാക്കിയിരുന്ന എന്താ? ഇവിടെ സംരംഭം തുടങ്ങിയാൽ, വ്യവസായം തുടങ്ങിയാൽ അപ്പൊ കൊടികുത്തി അതിനെ പൊട്ടിക്കും എന്നാണ് നമ്മളെ കുറിച്ച് ആക്ഷേപിച്ചത്. അങ്ങനെ ആക്ഷേപിച്ച സ്ഥാനത്ത് നിന്നും സഖാവ് പിണറായി വിജയൻ ഈ കേരളം ഭരിക്കുമ്പോൾ is of ഡൂയിങ്ങിലും സ്റ്റാർട്ടപ്പിലും വ്യവസായ വികസനത്തിലും കേരളം നമ്പർ 1 ആയി മാറിയിരിക്കുന്നു. 27 പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിലേക്ക് വന്നിരിക്കുന്നു. വലിയ മാറ്റം വന്നിരിക്കുകയല്ലേ? ഈ കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റ് ഉണ്ടല്ലോ, നമ്മളെ അവഗണിക്കുകയാണ്. നമുക്ക് തരേണ്ട ന്യായമായിട്ടുള്ള നികുതി വിഹിതം തരാതിരിക്കുകയാണ്. വയനാട് ഉൾപ്പെടെയുള്ള ദുരന്തങ്ങൾ ഉണ്ടായപ്പോ പ്രധാനമന്ത്രി അടക്കം നമ്മുടെ കേരളം സന്ദർശിച്ച്, വയനാട് സന്ദർശിച്ച് ദുരന്തബാധിതരെ കണ്ടു. നയാ പൈസയുടെ സഹായം നമുക്ക് തന്നോ? അവസാനം എല്ലാവരും കൂടി ഇടപെട്ട്, കോടതിയും ഇടപെട്ടപ്പോ കുറച്ച് പൈസ അനുവദിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ 2 മാസം കൊണ്ട് ചെലവഴിച്ചിട്ട് തിരിച്ചടച്ചോളണം. ഇതാണ് ചിറ്റമ്മ നയമെന്ന് കാണേണ്ടത്. ഈ നവംബർ മാസം 1-ാം തീയതി മലയാളി പിറവി ദിനമായിരുന്നു, കേരള പിറവി ദിനമായിരുന്നു. അന്നേ ദിവസം ചരിത്ര പ്രസിദ്ധമായ ഒരു പ്രഖ്യാപനം കേരള ഗവൺമെന്റ് നടത്തി. എന്താ? കേരളം അതിദാരിദ്ര്യ മുക്തമായി മാറി. എല്ലാവരും കൈയടിച്ച് അഭിമാനത്തോടു കൂടി തലയുയർത്തിയിരുന്നു. മലയാളികൾക്കെല്ലാം അഭിമാനമായിരുന്നു. പക്ഷേ ഇവിടുത്തെ BJPക്കാർക്കും കോൺഗ്രസുകാർക്കും അതങ്ങോട്ട് ദഹിക്കുന്നില്ല. ഞാൻ അവരോട് ചോദിക്കുക, കേന്ദ്രം കേരളത്തിന് പണം അനുവദിക്കുന്നില്ല, എല്ലാ നിലയിലും നമ്മൾ അവഗണിക്കുകയാണ്. സ്വാഭാവികമായിട്ടും കേന്ദ്രത്തിന്റെ പൈസ ആർക്കാ കൊടുക്കുക? അവര് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കാണ്, അല്ലേ? ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി കൊടുക്കുമല്ലോ. ഞാൻ BJPയുടെ നേതാക്കളോട് ചോദിക്കുക, നിങ്ങളുടെ ഭരണത്തിന് കീഴിലിരിക്കുന്ന ഏതെങ്കിലും സംസ്ഥാനം അതിദാരിദ്ര്യമില്ലാതായി എന്ന് നിങ്ങൾക്ക് പറയാൻ ചങ്കൂറ്റമുണ്ടോ? ഞങ്ങൾക്കുണ്ട്. ആ നാട് കേരളമാണ്. ആ നാടിന്റെ ഭരണാധികാരി ശ്രീ പിണറായി വിജയനാണ്. ആ നാട് ഭരിക്കുന്നത് ചെങ്കൊടി തണലിന് കീഴിലാണ്. ആ കേരളമാണ് ഇന്ന് അതിദാരിദ്ര്യമുക്തമായി മാറിയിരിക്കുന്നത്. കോൺഗ്രസും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളല്ലല്ലോ. ഇവിടെ ഈ അടുത്ത സമയത്ത് ഒരു RSSന്റെ പ്രമുഖനായിട്ടുള്ള നേതാവ് കേരളം സന്ദർശിച്ചു. അദ്ദേഹം എന്നിട്ട് പോകാൻ നേരത്തെ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. എന്താ പോസ്റ്റ്? അദ്ദേഹം പറഞ്ഞു, കേരളത്തിന്റെ തെരുവോരങ്ങളിൽ ഞാൻ വിചാരിച്ചു ഇവിടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കാണുന്നത് പോലെ പാതയോരങ്ങളിൽ അന്തിയുറങ്ങുന്നവരുണ്ടാകും, പാതയോരങ്ങളിൽ വീടിന് പകരം ഷെഡ് കെട്ടി താമസിക്കുന്നവരുണ്ടാകും, കന്നുകാലികൾ ചത്തുകിടക്കുന്ന കാഴ്ച കേരളത്തിലുണ്ടാകും. ഞാൻ വന്നു കണ്ടപ്പോ എനിക്ക് എന്റെ അബദ്ധം മനസ്സിലായി. കേരളത്തിന്റെ പാതയോരങ്ങളിൽ അങ്ങനെ കാണാനില്ല. പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്ന ആളുകളെ കാണാനില്ല.
അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരെ കാണാനില്ല, ഇവിടെ കന്നുകാലികൾ ചത്തുകിടക്കുന്ന കാഴ്ച കാണാനില്ല എന്ന് RSSന്റെ നേതാവ് കേരളത്തിൽ വന്ന് പറയുകയാണ്. അതാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളും കേരളവും തമ്മിലുള്ള വ്യത്യാസം. അവിടെ പണക്കാർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ്. ശ്രീമാൻ നരേന്ദ്രമോദിയും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും പണക്കാരെ വീണ്ടും പണക്കാരാക്കാനുള്ള നടപടികൾ നടക്കുമ്പോൾ കേരളത്തിലാണ് ഈ പാവപ്പെട്ട മനുഷ്യരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദാരിദ്ര്യമില്ലാതായി എന്ന് നമ്മൾ പ്രഖ്യാപിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ നവംബർ മാസം 20-ാം തീയതി മുതൽ പെൻഷൻ വാങ്ങുന്ന 62 ലക്ഷം വീടുകളിലേക്ക് നമ്മൾ 2000 രൂപ വർദ്ധിപ്പിച്ച പെൻഷൻ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക 1600 രൂപയും വർദ്ധിപ്പിച്ച് 2000 രൂപയും ചേർത്ത് 3600 രൂപ ഈ മാസം 20-ാം തീയതി നമ്മുടെ പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ വീടുകളിലേക്ക് ഈ ഗവൺമെന്റ് എത്തിച്ചു കൊടുക്കുക. എന്ന് മാത്രമല്ല, 30 വയസ്സ് മുതൽ 60 വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീ ജനങ്ങൾക്ക് ഇന്ത്യ മഹാരാജ്യത്തിൽ ആദ്യമായി ഒരു സ്ത്രീ സുരക്ഷാ പദ്ധതി അവതരിപ്പിച്ചുകൊണ്ട് 1000 രൂപ വീതം അമ്മമാരുടെ കൈകളിലേക്ക് എത്തിക്കുക, സ്ത്രീജനങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുക. എന്താ കാര്യം? നമ്മുടെ ഗവൺമെന്റിന് അറിയാം, സ്ത്രീകളുടെ കയ്യിലേക്ക് പണം എത്തിയാൽ അത് കുടുംബത്തിന് ഉപകാരപ്പെടും, അല്ലെ? ആണുങ്ങൾക്ക് കിട്ടിയാൽ അങ്ങനെയല്ല. എന്നാൽ സ്ത്രീകൾക്ക് കിട്ടിയാൽ അത് കുടുംബത്തിന് ഉപകാരപ്പെടും. അത് മനസ്സിലാക്കിയ ഗവൺമെന്റ് സ്ത്രീജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി സ്ത്രീ സുരക്ഷാ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുക. നമ്മുടെ നാട്ടിലെ ആശാവർക്കർമാർ, നമ്മുടെ നാട്ടിലെ സാക്ഷരതാ പ്രേരകന്മാർ, നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ആളുകൾ ഉൾപ്പെടെയുള്ളവർക്ക്, കുടുംബശ്രീ പ്രവർത്തകർക്ക് ഉൾപ്പെടെ, അംഗനവാടി ജീവനക്കാർക്ക് ഉൾപ്പെടെ 1000 രൂപ വീതം വേതന വർധനവ് പ്രഖ്യാപിച്ചു, അല്ലെ? ഇതാണ് ഗവൺമെന്റ്. അതിദാരിദ്ര്യം ഇല്ലാതാക്കി എന്ന് നമ്മൾ പറയുന്നതിനൊപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ദാരിദ്ര്യം കൂടി ഇല്ലാതാക്കാനുള്ള നടപടികൾ ഗവൺമെന്റ് നടത്തുകയാണ്. സംസ്ഥാന ഖജനാവിലെ പണമെടുത്ത് പാവപ്പെട്ട ജനങ്ങളുടെ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി പണം നീക്കിവെക്കുകയാണ്. അപ്പൊ പ്രസംഗം മാത്രമല്ല, പ്രവൃത്തിയിലും ഈ ഗവൺമെന്റ് ജനങ്ങൾക്കൊപ്പം നിൽക്കുകയാണ്. വികസന കാര്യങ്ങൾ നടപ്പാക്കുന്നു, ഒപ്പം ദാരിദ്ര്യം ഇല്ലാതാക്കാനുള്ള ക്ഷേമ പരിപാടികൾ നടപ്പാക്കുന്നു. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന നമ്മുടെ ഗവൺമെന്റിന് ഒരു കൈത്താങ്ങാൻ തിരുവനന്തപുരം നഗരസഭയിലെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം എന്ന് ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങൾ സാഭിമാനം ശാസ്തമംഗലം വാർഡിന്റെ ജനപ്രതിനിധിയായി ഞങ്ങൾ അവതരിപ്പിക്കുകയാണ് സഖാവ് അമൃത ആറിനെ, SFIയുടെ മിടുക്കിയായിട്ടുള്ള നേതാവിനെ, തിരുവനന്തപുരം വിമൻസ് കോളേജിലെ SFIയുടെ യൂണിയനെ നയിച്ച സഖാവ് അമൃത ആർ, ഡാൻസ് ഉൾപ്പെടെയുള്ള നിരവധി കഴിവുകളുള്ള സഖാവ് അമൃത ആർ. ഇനി DGP അല്ല, നമ്മുടെ കേന്ദ്രത്തിന്റെ ഏത് വലിയ പോലീസ് ഏമാനെ കൊണ്ടുവന്ന് നിർത്തിയാലും ഈ വട്ടിയൂർക്കാവിൽ ശാസ്തമംഗലം വാർഡ് ഒന്നാമത് ജയിക്കുന്ന വാർഡായി ഈ ശാസ്തമംഗലം വാർഡ് മാറും. നിങ്ങൾ നോക്കിക്കോ, ശാസ്തമംഗലത്തെ ജനങ്ങൾ തെറ്റിദ്ധരുത്താൻ വേണ്ടി പോവുകയാണ്.
ശാസ്തമംഗലത്തെ ജനങ്ങൾ തെറ്റിദ്ധരിക്കാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ നമ്മുടെ മുൻ കൗൺസിലർ നിൽക്കുകയാണല്ലോ, ബിന്ദു. ആ ബിന്ദു കൗൺസിലറായിരിക്കുന്ന കാലത്ത്, ഞാൻ മേയറായിരിക്കുന്ന സമയത്ത് ഈ പ്രദേശത്ത് നടപ്പാക്കിയ വികസനങ്ങളല്ലാതെ കഴിഞ്ഞ 5 വർഷം എന്താ അവിടെ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞത്? MLA ചെയ്ത പ്രവർത്തനങ്ങളെ, സംസ്ഥാന ഗവൺമെന്റിന്റെ പ്ലാൻ ഫണ്ടിൽ ചെയ്ത പ്രവർത്തനങ്ങളെ അവിടെ കൊണ്ടുവന്ന് ഫ്ലെക്സ് ബോർഡ് വയ്ക്കും, അല്ലെ? ചില അമ്പലം പിഴുങ്ങികളായിട്ടുള്ള കൗൺസിലർമാര്, അവര് ഇക്കരെ നിൽക്കുമ്പോ അക്കരെ പച്ച, ഇത്തവണ ഒരുപാട് നിൽക്കും, അടുത്തവണ ചാടി അപ്പുറത്ത് നിൽക്കും. എന്താ കാര്യം? പിന്നെ ആൾക്കാരെ അടുപ്പിക്കില്ല. ഇതാണ് സ്ഥിതി. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. നമ്മളെ സംബന്ധിച്ച് ഈ ഗവൺമെന്റും നഗരസഭയും ചെയ്ത പ്രവർത്തനങ്ങൾ ജനങ്ങളോട് എണ്ണി എണ്ണി വിശദീകരിച്ചുകൊണ്ട് നമുക്ക് അഭിമാന പുരസ്സരം വോട്ട് ചോദിക്കാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട്, ഒരു നല്ല പാനൽ LDF ജനങ്ങളുടെ മുമ്പാകെ വെക്കുകയാണ്. ആ പാനലിൽ മത്സരിക്കുന്ന മുഴുവൻ സ്ഥാനാർത്ഥികളും കൗൺസിലറാകുമ്പോ ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അവരുടെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളെ കൃത്യമായി നേരിട്ടുകൊണ്ട് കൃത്യമായി പരിഹാരമുണ്ടാക്കിക്കൊണ്ട് ജനങ്ങൾക്കൊപ്പം നിൽക്കും. അങ്ങനെയുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് സഖാവ് അമൃത ആർ. നമ്മുടെ വീട്ടിലെ ഒരു കൊച്ചുമകളെ പോലെ കണ്ടുകൊണ്ട് ആ സ്ഥാനാർത്ഥിയെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ മനസാക്ഷിയുടെ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് ആ മകളെ അനുഗ്രഹിക്കണമെന്ന് ഈ നാട്ടിലെ പ്രബുദ്ധരായ സമ്മതിദായകരോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ശാസ്തമംഗലം വാർഡ് കമ്മിറ്റിയുടെ ഈ ഓഫീസിന്റെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിച്ച് വാക്കുകൾ ചുരുക്കുന്നു. സഖാക്കളെല്ലാം.